Surprise ആയിട്ട് നമ്മളെ കൂടെ ഒരാളൂടെ ഉണ്ട്. பக்கத்தில் ஒரு கேரளா ஹோட்டலுக்கு வந்திருக்கோம் சாப்பிட்றதுக்கு.
ഞാൻ പൊറോട്ട, പൊറോ പൊറോട്ടയും കടലക്കറിയും.
உனக்கு என்ன வேணும்? அருமை நண்பி தமிழ்ல சொல்றீ. സത്യം പറഞ്ഞാൽ എൻ്റെ സ്ട്രെസ് തെറാപ്പി സോണിലോട്ട് കടക്കുകയാണ്. ഞങ്ങൾ എന്തിനാ വാ തുറന്നിരിക്കണം? ഒരു പാറേര ആ ഉച്ചമണ്ടത്തിന്റെ അടിയിൽ ഒരു ലോഡ് തേങ്കൂട്.
അടിയില്
എന്റെ അക്കുന്റെ അബീരെ മെയിൻ സ്പോട്ടാണ്.
ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. surprise ആയിട്ട് നമ്മളെ കൂടെ ഒരാളൂടെ ഉണ്ട്. കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇവിടെ പോണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ടായിരിക്കും. ഒടുക്കത്തെ വെയില്. ഇന്ന് ഞങ്ങൾ ഞങ്ങളെന്ന് പറയുമ്പോ ആവരണുണ്ട്. ഓ കഷ്ടം കേട്ടാ, ഛർദിക്കാൻ വിട്ടണമെന്ന് പറഞ്ഞേ. ഇപ്പം കണ്ടാ കയ്യിലെന്തരക്കെന്ന് ആരെന്ന് നോക്കൂ. എന്തൊരു കെടി വാങ്ങിച്ചാ?
സെവനപ്പ്, പിന്നെ ഒരു കോലുമുട്ടായി, പിന്നെ മിച്ചർ മുട്ടായി.
ആ കോലുമിട്ടായി ആർക്ക്?
എനിക്ക്
ഈ പാവൻ രണ്ട് കൊച്ചുങ്ങളിരുന്ന് നീ കോലുമുട്ടായി വാങ്ങിച്ച.
എനിക്കിഷ്ടമല്ല.
ഞാൻ പറഞ്ഞില്ലേ, കള്ളി മുതുക്കിയാണ് അവള്.
പിള്ളേർക്ക് ഞാൻ ഇത് മേടിച്ചിട്ടുണ്ട്.
നമ്മൾ എന്ന് വെച്ചാ മീനു വന്നിട്ട് എത്ര ദിവസമായി?
ഓ, അഞ്ചാറ് ദിവസമായി.
മീനു വന്നിട്ട് അഞ്ചാറ് ദിവസമായി. സർപ്രൈസ് വീഡിയോ എനിക്കിവിടെ കാണിക്കാൻ പറ്റൂല ഗൈസ്.
കാണിക്കാൻ പറ്റൂല.
ഗൈസ് അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല ഞാൻ ഇരുന്നത്. ഞാൻ ആ വീഡിയോ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. ഇന്ന് നമ്മള് എവിടെ പോകുന്നു? മീനു യെസ്, ഇതുവരെ മീനു തെങ്കാശി വന്നിട്ടില്ല.
തെങ്കാശി. ഞാൻ തെങ്കാശി പോയിട്ടില്ല.
ഞാനായിരുന്നു തെങ്കാശി, എന്റെ സാരഥി അബിയും തെങ്കാശിക്കാരനാണ്. അപ്പം പ്രത്യേകിച്ച് വലിയ പരിപാടി എപ്പോഴത്തേം പോലെ തെങ്കാശി പോകുന്നു, പ്രകൃതി ആസ്വദിക്കുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് തെങ്കാശിയിൽ എന്താണുള്ളതെന്ന്. അത് ഓരോരുത്തരെ മൈൻഡ് സെറ്റ് അനുസരിച്ചാണ്. ചിലർക്ക് ഈ മറ്റേ ഒരുപാട് സിറ്റി ബിൽഡിങ്, പബ് അങ്ങനെയൊക്കെ ആയിരിക്കും ഇഷ്ടം. ചിലർക്ക് കാട്, കുന്ന്, കൊരങ്ങൻ, മല അതൊക്കെ ആയിരിക്കും ഇഷ്ടം. ഞാൻ ബേസിക്കലി എനിക്ക് കാട്, കുന്ന്, കോട, കൊരങ്ങൻ, കിളികൾ ഇങ്ങനത്തെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. മീനു, നീ എന്തോന്നടി, നിനക്ക് എന്താ ഇഷ്ടം?
ബീച്ച്.
ബീച്ച്. അക്കു എന്താടാ ഇഷ്ടം?
എനിക്ക് പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ, ബീച്ചും അമ്പലവും.
ഓക്കെ, അവൻ താ നാക്ക് നീട്ടി കാണിച്ചിട്ടുണ്ട്, അവൻ നാക്കാണ് ഇഷ്ടം.
എനിക്ക് എനിക്ക് ബീച്ച്, കുന്ന്, മല.
ഓക്കെ, അവൻ രണ്ടും ഇഷ്ടമാണ്. ചുമ്മയാണ്, അതിപ്പോ കുറച്ചാളുടെ കഴിയുമ്പോഴേ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ അങ്ങനെയൊക്കെ ഉള്ളൊരു പ്ലാനിലാണ്. പോണ വഴിക്ക് ഞാൻ സ്ഥലമൊക്കെ കാണിച്ചു തരാം. ഞങ്ങള് വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് തന്നെ ഇറങ്ങി. ഉം ആറു മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഞാനും മീനാക്ഷിയും കൂടെ ഉറങ്ങിപ്പോയി.
ആ അതെ.
ഞങ്ങളെ സാരഥി വണ്ടിയായിട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ അറിയണത്. കുറച്ച് നാളായിട്ട് എന്നെ ചോദിക്കണ ചേച്ചി വണ്ടി ഓട്ടിക്കണ ആരാണ്, വണ്ടി ഓട്ടിക്കാൻ ഡ്രൈവിങ് അറിയാന്നുള്ള ഒരാളാണ് വണ്ടി ഓട്ടിക്കണ.
ഞാൻ
ഓക്കെ, പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കണത് ചേച്ചി കാണിക്കാൻ പറ്റുമോന്ന്. കാണിക്കട്ടാ കുട്ടി, കാണിക്കട്ടാടാ. ശരി, നാരായണൻ കുട്ടിയാണെന്ന് വിചാരിക്കും എന്തോ. ഏ കാണിക്കട്ടാ.
എന്താ ശബ്ദം കൊണ്ട് പോലും വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ആളാണ്. കാരണം അവരവരെ നമ്മൾ പ്രൈവസി റെസ്പെക്ട് ചെയ്യുക, അവർക്ക് താല്പര്യമില്ല. കാരണം പഠിക്കാൻ പോണ കുട്ടികളൊക്കെയാണ്. അപ്പൊ അവർക്ക് വ്ളോഗിൽ വരാനോ ഒന്നിനും താല്പര്യമില്ല. അപ്പൊ താല്പര്യമില്ലാത്ത ഒരാളെ ഞാൻ നീ വന്നേ പറ്റുള്ളൂ, എനിക്ക് കഴുത്തി കത്തി വെച്ചൊന്നും വിളിക്കാൻ പറ്റൂല ഗൈസ്. നമുക്കൊരാ നമ്മൾ നമ്മൾ ഈ വ്ളോഗ് എടുക്കുക എന്ത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മറ്റൊരാളുടെ പ്രൈവസിയും കൂടെ റെസ്പെക്ട് ചെയ്യാന്നുള്ളതുണ്ട്. സോ I respect ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അപ്പോൾ ഓക്കെ, നാണം വന്നിട്ടാണ് ചിലർ ചുണ്ടെല്ലാം കൂടെ കൂട്ടി പിടിച്ച് മൂക്കി തൊടണത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ നേരെ തെങ്കാശിക്ക് പോവാണ്.
അതാടി.
അപ്പൊ ഇപ്പൊ ഓൾറെഡി പാലോട് കഴിഞ്ഞ് നമ്മള് പിന്നെ നമ്മൾ മെയിൻ വെച്ചാൽ അമ്പലങ്ങൾ വിസിറ്റ് ചെയ്യുക എന്നുള്ളതുണ്ട്. ഇത്രയൊക്കെ തന്നെ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ തെങ്കാശി വ്ളോഗിലോട്ട് പോവാൻ ഗൈസ്. പോകാമോ കൂട്ടുകാരെ? നമുക്ക്
ഓ വരൂ കൂട്ടുകാരെ.
കാട്, മല, കുന്ന്.
മല, വലിയ ചുവന്ന കുന്ന്.
Yes, come on guys, let's go. Guys, ഞങ്ങളെ ഫസ്റ്റ് ഞങ്ങൾ പോയത് ഇവിടെ അമ്മയമ്പലം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. വാലോട് കഴിഞ്ഞിട്ട് കുളത്തൂപ്പുഴ എത്തണതിന് മുമ്പ് ആരിപ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആൻഡ് ഞാൻ സത്യം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു അമ്പലത്തിൽ ഞാൻ കാണിക്ക വഞ്ചി ഇല്ലേ, കാണിക്ക വഞ്ചിയിൽ ക്യു ആർ കോഡ് ഒട്ടിച്ച് വെച്ചേക്കണ്. എല്ലാ കാണിക്ക വഞ്ചിയിലും ക്യു ആർ കോഡ് ഒട്ടിച്ച് വെച്ചേക്കണ്. എനിക്ക് നമ്മള് അപ്പൊ നമ്മള് എന്താ നബി പറഞ്ഞത്,
ശിവന്റെ അടുത്ത് അവിടെ വെച്ചിട്ടുണ്ട് മറ്റേ
മറ്റേ ശിവൻ അവിടെ ഇരുന്ന് പറയും
അമ്പത് രൂപ പേ ആയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, അങ്ങനെ പറയണ അമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്.
ഏ
അതൊന്ന് ആലോചിച്ചൊക്കെ ദൈവമൊക്കെ ഇരുന്ന് പറയണ അമ്പത് രൂപ കിട്ടിയിട്ടുണ്ട് എന്ന്. ക്യു ആർ കോഡ് കാണിക്ക വഞ്ചിയിലൊക്കെ ഒരുപാട് അങ്ങ് ഇതായി പോയി, വളർന്നു പോയി അമ്പലങ്ങളൊക്കെ.
വളർന്നു പോയി.
കൊള്ളായിരുന്നു അങ്ങനെ. ആ നൈസാണ്. പക്ഷെ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ വന്നപ്പോ ആരുമില്ല, മഴയും കോടയും തണുപ്പും സൂപ്പറായിരുന്നു. ഇന്ന് ഇച്ചിരി വെയിലുള്ള ദിവസമാണ്. സോ നോക്കാം. വാ. മോക്ഷമേകണേ എന്റെ പാപശങ്കര പ്രാർത്ഥനയുടെ പാട്ട് കേൾക്കണമേ. സോ ഗൈസ്, ഫൈനലി നമ്മളിതാ സെങ്കോട്ട എത്താറായി. എത്തുന്നതിന് മുമ്പ് നമ്മൾ വെച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാന്ന്. അങ്ങനെ പക്കത്തിൽ ഒരു കേരള ഹോട്ടலுக்கு வந்திருக்கோம் சாப்பிட்றதுக்கு. உனக்கு என்ன வேணும்? அருமை நண்பி
പൊറോട്ട, പൊറോ പൊറോട്ടയും കടലക്കറിയും.
தமிழ்ல சொல்றீ.
പൊറോട്ടയും കടല കറിക്ക് ഞാൻ എന്തു പറയും?
ആ നല്ല ചൂട് പൊറോട്ട വന്നിருக்கு ഗൈസ്.
ചൂട് പൊറോട്ട വന്നിருக்கு ഗൈസ്.
അപ്പോൾ ഇതാ എൻ്റെ ചാത്തന്മാർക്കും പൊറോട്ടയാണ് വേണ്ടത്. അപ്പം നമ്മൾ പൊറോട്ടയും കഴിച്ച് കടലക്കറിയും കഴിച്ചുകൊണ്ട് വയറ് മുടക്കുമെങ്കിൽ വഴിനീളെ നമ്മൾ ഓടുന്നതാണ്.
യാ,
സോ ഇപ്പം നമ്മൾ കഴിക്കാം. എനിക്ക് രാവിലെ പൊറോട്ട ഒന്നും പറ്റില്ല. അപ്പം ആദ്യം ഞാൻ വയറിന് ദോശ കൊടുക്കും. എന്തരുത് ആ വയറിന് ദോശ കൊടുക്കും. അതിന് മോച്ചി എന്തൊരു പൊറോട്ട, ഭയങ്കര ചൂട് പൊറോട്ട. സംഗത്തമിഴേ ദോശ കടലക്കറി.
ഭയങ്കര ചാ.
വീട്ടിലെ അമ്മ എന്നും ദോശ ഉണ്ടാക്കുമ്പോൾ അമ്മയെ ചീത്ത വിളിക്കും. പക്ഷേ എവിടെയെങ്കിലും ഇറങ്ങിയ ദോശ അല്ല, ഹെൽത്തി ദോശയാണ് ഗൈസ്.
അതുകൊണ്ട് ഇന്ന് കട വന്നിട്ട്
എന്തൊരു കഷ്ടം ഇത്. ഞാൻ ചോദിച്ചു ദോശ വേണോന്ന്, അപ്പ വേണ്ട.
അത് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കൈയിട്ട് വാരി തിന്നുന്നതിന്റെ ഒരു സുഖം.
ദാ ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം. ഇപ്പം നിങ്ങൾ കാണുകയാണ് തെങ്കാശി. ഓ ഫൈനലി നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി.
ഫുഡ് കഴിച്ച്
എങ്ങനെ ഉണ്ടായിരുന്നു മീനു? ഏ എന്താ അങ്ങനെ പൊറോട്ടയും ദോശയൊക്കെ അടിപൊളി.
കൊള്ളായിരുന്നു. പൊറോട്ട പൊറോട്ട നല്ലതായിരുന്നു.
പക്ഷെ വെട്ട് കേക്ക് ഞങ്ങൾ വാങ്ങിച്ചു കൈസ്. സോഡാപ്പൊടി മാത്രം ഇട്ട് തന്നാ ചേട്ടൻ വെട്ട് കേക്കിൽ.
ഇല്ല,
അപ്പൊ ഇപ്പം നമ്മൾ നേരെ തെങ്കാശിയിലോട്ട് പോകാൻ പോവാണ്.
പോവാൻ പോവാ.
ഇതുവരെയുള്ള നിന്റെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഏ
അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോന്നു ഇങ്ങനെ വളവിൽ പോകുമ്പോഴത്തേക്ക് ഛർദ്ദിക്കാൻ വരും. പിന്നെ കൺട്രോൾ ചെയ്തൊക്കെ നിന്ന്.
ഇതായിരുന്നാ നിന്റെ അടിപൊളി?
ഇല്ല ഇല്ല, പ്രകൃതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രകൃതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കാട്ടു വനാന്തരങ്ങളിലൂടെയായിരുന്നു യാത്ര.
ഞാൻ പ്രകൃതിയെ കുറിച്ച് എന്തേലും പ്രകൃതി ആ ഉം. ഉം.
കുറച്ച് കുരങ്ങന്മാരെയൊക്കെ കണ്ട് അപ്പം നല്ലതായിരുന്നു.
അവള് ബീച്ച് പേഴ്സൺ ആണ്. സോ അതുകൊണ്ട് അവൾക്ക് അത്ര സുഖം വരാനുള്ള ചാൻസ് ഇല്ല.
ഇല്ല, കൊള്ളായിരുന്നടി, നല്ലതായിരുന്നു, സീരിയസ്ലി നല്ലതായിരുന്നു.
ഇവിടെ ഒന്ന് നോക്കിയാൽ നമുക്ക് അവിടെ പാടം കാണാം കേട്ടാ.
ഉം. നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ പിന്നെ സൈലന്റ്, എനിക്ക് സമാധാനം, ഭയങ്കര സമാധാനമാണ് ഇവിടെ.
Nature's beauty.
യാ അക്കു വായുമ്പോളം നീക്കണ്ട ഗൈസ്. ഇവളൊക്കെ എന്തൊരു പറയണ, ഇവളൊക്കെ എനിക്കിരിക്കാൻ ഞങ്ങളെ വിചാരിക്കണത്.
എന്തിനാ
Let's go, നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോവാം.
ഡെസ്റ്റിനേഷൻ?
ബാ. ഇപ്പൊ എന്താ നമ്മുടെ ആ ഒരു അതിനൊരു ചുരം പോ ചുരമല്ല ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കം കഴിഞ്ഞിട്ട് നിങ്ങളിപ്പം വ്ളോഗിലൊക്കെ കാണൂലേ കുറേ ഫ്രൂട്ട്സ് ഒക്കെ ടെസ്റ്റ് ചെയ്യണ ആ കടകളാണ് ആ സൈഡിൽ ഫുള്ള്. തിരിച്ചു വരുമ്പോ നമുക്ക് വാങ്ങാമേ. ഇപ്പം നമ്മള് സത്യം പറഞ്ഞാൽ എന്റെ സ്ട്രെസ് തെറാപ്പി സോണിലോട്ട് കടക്കുകയാണ്. എനിക്ക് അത് കാണുമ്പം കിട്ടണ സന്തോഷം എനിക്കതങ്ങനെ പറഞ്ഞറിയിക്കണം അറിയിക്കാൻ അറിഞ്ഞൂടാ ഗൈസ്. കാരണം അത് കാണുമ്പോ എനിക്കിങ്ങനെ ഭയങ്കര സമാധാനമാണ്, ഭയങ്കര ആശ്വാസമാണ്. സോ ഒരു സ്ട്രെസ് റിലീഫ് സോണിലോട്ടാണ് പോണത്. എല്ലാ കാരണം കാരണം നമ്മളെ കണ്ണിന് ഏറ്റവും നല്ല കളറായെന്നറിയാമോ മീനു? പച്ച പച്ചയാണ്, സൂത്തിങ് കളറാണ് ഗ്രീൻ എന്ന് പറയണത്. സോ അവിടെ ചരിഞ്ഞ് ഇച്ചിരി വെട്ട് കേക്ക് തിന്നത് തന്നെ ചരിഞ്ഞ്.
എനിക്ക് ഇവിടെ ഇരിക്കണം.
ഇവിടെ നിന്ന് തൂത്തുക്കുടി നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഉള്ളു. പോയാലാ?
വാ, ഇറങ്ങ്.
പോവാം പോവാം മോബി. അവിടെ പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലേ. ആ
ആ ശരിയാ, വാ. രണ്ടു വർഷം ഞാൻ അവിടെ ആയിരുന്നു ഗൈസ്.
യെസ്, അവര് പറഞ്ഞു വിട്ട് ബാൻ ചെയ്ത്. ഇപ്പൊ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള പ്രകൃതിയാണ്. ഇനി കണ്ടിട്ട് വാ, എനിക്ക് കുറച്ചൊന്ന് കണ്ണടയ്ക്കാൻ തോന്നണം.
നെഞ്ചകമേ നെഞ്ചകമേ പുഞ്ചിരി തൻ.
ഗൈസ് നമ്മളിതാ ആ അമ്പലത്തിലോട്ടാണ് പോണത്. നിങ്ങൾ കാണുന്നുണ്ടോ? അതോ അവിടെ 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 ആ അമ്പലത്തിലാണ് നമ്മളിപ്പം പോണത്. മീനു സ്റ്റെപ്പ് വഴിയും പോവാം, ഇല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ ഡയറക്റ്റ് വണ്ടിയും കൊണ്ടാ.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ് ഞാൻ വിചാരിച്ചു ആദ്യമായിട്ട് പോവേയില്ലേ, ആദ്യമായിട്ട് പോണോണ്ട് സ്റ്റെപ്പ് വഴി കയറി പോവാന്ന് ഞാൻ വിചാരിച്ച്. ഉഫ്, എന്റെ അടപടലളവ് മീനു താഴെ ഇറങ്ങിയപ്പോ എന്റെ കാലൊക്കെ വിറച്ച്. അപ്പൊ ഇപ്രാവശ്യം നീയും അക്കു ദേവനൂടെ നിങ്ങൾ മൂന്നുപേരൂടെ ഇങ്ങനെ വാ.
ഞാനും അച്ഛനും കൂടെ അങ്ങനെ വരാം.
ഓക്കെ, അപ്പൊ ഞാനും അബിയും കൂടെ നീ ഞങ്ങളെ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ട് നീ തിരിച്ച് വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് നടന്ന് കയറി വരണം മുരുകനെ ആലോചിച്ച് അരിവല മുരുകനേക്ക് എന്ന് പറഞ്ഞു. ഓക്കെ, ഇതോ അവിടെയാണ് അമ്പലം. ഞാൻ ഈ നിമിഷത്തിൽ ഞാനൊരു കഥ പറഞ്ഞുതരാം ഗൈസ്. പണ്ട് ഞാനും മീനാക്ഷിയും കൂടെ കൊല്ലത്തൊരു അമ്പലത്തിൽ പോയ സമയത്ത് മീനാക്ഷി വീട്ടിൽ നിന്ന് രാവിലെ എണീറ്റാണ് ഉപ്പും കല്ലും മണ്ണൊക്കെ തിന്നോണ്ട് വന്ന് മീനാക്ഷിക്ക് വയറിന് സീനായി.
ഓ
എന്നിട്ട് ഞങ്ങൾ എങ്ങനെയെന്ന് വെച്ചാ വീട്ടിൽ നിന്ന്, അതായത് പനവൂരെന്ന് വീട്ടിൽ നിന്ന് ഞങ്ങള് കൊല്ലം വരെ എല്ലാ ബസ് സ്റ്റോപ്പിലും ഇറങ്ങി അവൾ പോകുന്നു, അപ്പിടുന്നു, വരുന്നു, അപ്പിടുന്നു.
തന്നെ സത്യം. ഈ കഥ ഈ കഥ
അങ്ങനെ അമ്പലത്തിൽ എത്തിയപ്പോ ഉച്ച. പിന്നെ അവിടെ നിന്ന് കഞ്ഞിയും കുടിച്ചിഞ്ഞ് വന്നു.
ഈ കഥ ആദ്യത്തെ ആദ്യത്തെ എഡിഷനിൽ രണ്ട് രണ്ട് സ്ഥലത്ത് നമ്മൾ സ്റ്റോപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ ഇപ്പൊ ഇപ്പോഴത്തെ എഡിഷൻ ആയപ്പോഴത്തേക്കും ഇപ്പോഴത്തെ എഡിഷൻ ആയപ്പോ കൊല്ലം വരെ കൊല്ലം വരെ എല്ലാ
ആണ് ഗൈസ്, ആണ്. വെഞ്ഞാറമൂട്ടിൽ ഇറങ്ങണ, ആറ്റിങ്ങൽ ഇറങ്ങണ, എപ്പോഴെപ്പോഴും ഓട്ടോ വരുന്നു.
നാൾ വഴിയേ നാമഴയേ
ഞങ്ങളിപ്പം ഇവിടെ ഇത് കയറിയാണ് വന്നതാണ്. സ്റ്റെപ്പ് കയറണ തേങ്ങേന അല്ലേ മീനു?
ഉം അത് മാത്രമല്ല എന്തൊരു വെയിലാ,
യാ ഗൈസ്, എന്തൊരു വെയിലാ. ആ റബ്ബർ പണയില് ഞാനോട് ഒരുമിച്ചാണ് ഗൈസ് അവിടെ മലയും കുന്നും കയറി തിന്നോണ്ടിരുന്നത്. ഇപ്പൊ അവക്ക് വെയിലാ, എന്തൊരു വെയിലാ. ഓ എന്തൊരു റോഡാ അല്ലേടാച്ചു.
ഒരു കാടാ.
ഓ എന്തൊരു മനുഷ്യരാ ബൈക്കില്. കൊട്ടം വെയില്.
ഭയങ്കര വെയില്. ആ അപ്പൊ ഇയാൾക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ
ഓ ഞാൻ മറ്റേ വെയിലാ. അവള് ആ ഇത് ഗൾഫിൽ പോയെന്ന് പറഞ്ഞ അവളൊരു മണാൾട്ട്.
ജീവിക്കാൻ സമ്മതിക്കൂല.
ആ ഗൈസ്, നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തി. നല്ല തിരക്കുണ്ട് കേട്ടോ, തൊഴുതിട്ട് വരാമേ.
ഉയലിടാൻ കാട്ടലതാ.
എന്റെ പൊന്ന് ഗൈസ്, നമ്മൾ അമ്പലത്തിൽ പോയി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അമ്മ ഒടുക്കത്ത ചൂട് കാരണം തറ പൊള്ളിക്കിടക്കാണ്. അന്ന് വന്നപ്പോ കാറ്റായിരുന്നു, ഇന്ന് വന്നപ്പോ ഒടുക്കത്തെ ചൂട്. ഞാൻ എന്നിട്ട് എന്തിരുന്നറിയുമോ, ഇന്ന് എന്റെ ആശ്വാസം ഈ മുടി. മറ്റേത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അതിന്റെ ഫോണ്ടോരൊപ്പം കത്തിട്ട് ഞാൻ വെറുതെ വെട്ടിക്കളഞ്ഞ അങ്ങനെ എനിക്ക് തോന്നി. സോ അങ്ങോട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മീനു ക്ഷേത്രം?
സൂപ്പറായിരുന്നു അമ്പലം, അടിപൊളിയായിരുന്നു. പക്ഷെ വെയില്, ചൂട്,
നല്ല ചൂടുണ്ട്. എന്നാൽ ഒന്നാമത് മീനു ആണെങ്കിൽ പെങ്കിനുണ്ടായതാണ്.
പുഴുകി.
അതുകൊണ്ട് മീനുവിന് ഇങ്ങനെ തണുത്ത് മൂട്ടിലൊക്കെ ഐസിട്ട് കിടക്കണം, കാല് കയ്യില് അങ്ങനെ ഐസിട്ട് കിടക്കണം മീനുവിന് ഇഷ്ടം. ഓക്കെ, ഇനി ഞങ്ങള് എന്തിനാണ് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ഫുഡ്.
ഫുഡ് കഴിക്കണം.
ഇതെന്തൊരു മീനുണ്ട്. എനിക്കായിരുന്നു ഈ ഭ്രാന്ത് മുമ്പ് ഫുഡ് കഴിക്കണം, അത് വേറെ കാര്യം. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ നൊങ്ക് മറ്റേ കോട്ടിത്തരും, അതൊരെണ്ണം കുടിച്ചു നോക്കണം. നൊങ്ക് കഴിച്ചിട്ടുണ്ടാക്കൂ
കഴിച്ചിട്ടില്ലേ?
അബി? ഉണ്ടായില്ലേ?
ഇല്ല,
ആ അക്കുടെ എക്സ്പ്രഷൻ, അക്കു മിണ്ടാപ്രാണിയാണ്.
ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമല്ല.
ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അത് ഇങ്ങനെ പ്ലന്ത പ്ലന്താണൊക്കെ ഇരിക്കണോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. സുഖമാണ്. തമിഴ്നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് നമ്മൾ മോര് കുടിക്കാൻ പോണത്. അതിൻ്റെ ഒരു പത്ത് സെന്റിലാണ്. കൊള്ളാം. എൻ്റെ അമ്മേരെ മോരിൻ്റെ അത്ര പോരാ, പക്ഷെ കൊള്ളാം, നല്ലത്. കൊള്ളാം കൊള്ളാം, പുളിപ്പില്ലാത്ത മോര്. ഇതെന്തിരീ കുടത്തിൽ വെച്ചേക്കണം?
ഇതെന്നത് തമ്പി?
തമ്പി, അതെന്നത്
ராகி கூழ்.
റാഗി കൂളാ?
ആ
ராகி கஞ்சி.
റാഗി റാഗി കഞ്ഞി വേണോ? റാഗി കഞ്ഞി സ്വന്തം വീട്ടിലെ കഞ്ഞിയെ കുടിക്കൂല, ഇനിയാണ് റാഗി കഞ്ഞി. മീനു പറഞ്ഞ എന്ത് പെരുമ പറഞ്ഞ സോഡ നാരങ്ങയാണ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
സോഡ നാരങ്ങ. പക്ഷെ അത് വേറെന്തോ
അതെന്തോ എസെൻസ് ഒക്കെ ഇട്ട് ഇതാ കൊണ്ടുവരണം.
അവരെന്തോ
എങ്ങനെയുണ്ട്?
പണ്ട് നമ്മൾ സിപ്പ് കുടിക്കൂലേ, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ്.
നമ്മൾ വിജയിച്ചിരുന്നു. മോര് കുടിച്ച് നമ്മൾ ദൈവം രക്ഷപ്പെടുത്തി. അല്ലെങ്കിൽ ഈ കളറൊന്ന് കൊടല്, ഈ കളർ കണ്ണടച്ചങ്ങ് കമത്തിയത്, കണ്ണടച്ച് കട്ടക്കണ്ണ ഞാൻ കണ്ടു. എന്തൊരു പിരി മൂക്കിന്റെ താഴെ ഇവിടെ എന്തൊരിത് കറുത്ത കളറില് പ്രേം നസീറ.
ശരിയാണ്, കരി വരച്ചതാ. ഞാൻ കരി വരച്ചോ?
ചെറുക്കൻ എന്തരാ അനാവശ്യ രോമം നിനക്ക് ഇവിടെ വളരണമെന്ന്. ഇന്നൊരു വാക്സിൻ ചലഞ്ച് ആയാലും നമുക്ക്. നിനക്ക് മോര് വേണോ? ഡോ ഡോ ഡേ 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 മോര് വേണോന്ന്. മീനാക്ഷി കാല് മറിച്ചോട്ട്. മീനാക്ഷിക്ക് ഐസ് പോട്ട മോര്, കൊഞ്ചം ഐസ് പോട്ട മോര് എനിക്കൂടെ തരണേ.
ആ ആലോചിക്കാം. അച്ഛാ
ഓ അപ്പൊ ഇനി ഇത് എരി എല്ലാം കൂടെ തിന്നിട്ട് ഇനി എല്ലാ സ്റ്റോപ്പിലും ഇറങ്ങണമെന്ന് പറയും. കെട്ട കൊതിയായിട്ടിരിക്കണ്ട.
തരാം തരാം.
അവിടെ നിന്ന് തേച്ച് നമ്മള് കുട്രാലത്തെത്തിയേ. നമ്മള് താണ്ട വഴിന്ന് നൊങ്ക്, ഇത് പൊങ്ക്. നമ്മളെ തേങ്ങയുടെ പൊങ്കില്ലേ അതാണ്.
അതന്നെ.
പക്ഷെ ഫ്ലഫി അല്ല, അത്ര മധുരമില്ല, ഒരു കയ്പുണ്ട് ചെറിയ. കൊള്ളാം. നമ്മളിതാ കുട്രാലത്തെത്തിയ. ഇത് ഓൾഡ് അല്ലേ മീനു?
ആ ഇത് ഓൾഡ് കുട്ടികള
ഓൾഡ് വാട്ടർഫാൾസിലാണ് എത്തിയത്. നമ്മൾ നടക്കാന്ന് വിചാരിച്ച് ഒരാൾക്ക് ഓട്ടോയിൽ പത്ത് രൂപ എന്നാണ് താഴെ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഓട്ടോയിൽ നിന്നപ്പോഴത്തേക്കും നമ്മളെ കണ്ടത് അവർ പറഞ്ഞ് ഇരുപത് രൂപയാണ്. അതായത് നമുക്ക് വണ്ടിക്ക് പൈസയെന്ന്, അതായത് നൂറ് രൂപ കൊടുക്കണം.
വണ്ടിക്കാണ് പൈസ. അങ്ങനെ ഒരു ഒരു വണ്ടിക്ക് നൂറ് രൂപ.
പിന്നെ നമ്മൾ അഞ്ചു കിട്ടില്ല.
ഇന്ന് അഞ്ചു മിനിറ്റ് നടക്കാനുള്ളടത്ത്
അപ്പൊ നമ്മൾ വിചാരിച്ച് നടക്കാം, കുരങ്ങനെയൊക്കെ കണ്ട് നടക്കാം. എന്താ ഒന്നാം കുരങ്ങൻ, രണ്ടാം കുരങ്ങൻ, കുരങ്ങനെയൊക്കെ കണ്ട് കണ്ട് നടക്കാൻ വിചാരിച്ച് ഇഷ്ടം പോലെ. ഞങ്ങൾ എന്തിനാ വാ തുറന്നിരിക്കണം? ഒരു പാറേര ആ ഉച്ചമണ്ടത്തിന്റെ അടിയിൽ ഒരു ലോഡ് തേങ്കൂട് ഇഷ്ടം പോലെ ഉണ്ടോ?
അടിയില് ഒരു ലോണിന് കുറേ ഉണ്ട്.
അതല്ലേ ഒരു ലോഡ്. പിന്നെന്തേ നക്കോബിയോട് അവിടെ ചർച്ച.
ചർച്ചകൾ
ഫൈനലി നമ്മളിവിടെ എത്തി ഗൈസ്. ഇത് കണ്ട ഒരു മുതുക്ക് മല. സത്യം ഞാൻ മുമ്പ് മറ്റേ കുറ്റാലത്തിൽ പോയിട്ടുണ്ടേ. പക്ഷെ അവിടെ അവിടെ ഭയങ്കര തിരക്കും ബഹളമൊക്കെയാണ്.
ഫൈവ് ഫോൾസിലാ.
പക്ഷെ ഇത് ഭയങ്കര കണ്ട ഭയങ്കര ബഹളം ഇല്ല, സമാധാനം.
ഇത് ഓൾഡ് കുട്രാല.
കുറച്ച് ആൾക്കാരുകൾ വന്ന് കുളിച്ചിട്ട് ഇതാ പോണം. നമുക്ക് അങ്ങോട്ട് പോവാം, വെള്ളച്ചാട്ടത്തിലോട്ട് പോവാം.
വരുന്നു, കുളിക്കുന്നു, പോകുന്നു.
ബാ.
മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
നമ്മൾ കുട്രാലമൊക്കെ കണ്ടിട്ടാണ് ഇറങ്ങണത്. ഞാൻ പറയട്ടെ, ഇവിടെ ഓൾഡ് കുട്രാലത്തിൽ വരണ ആൾക്കാർ നിങ്ങൾ ഈ കുളിക്കാൻ ഡ്രസ്സും തുണിയും ഒക്കെ എടുത്തോണ്ട് വരണേ. ഫൈവ് ഫോൾസ് ഇല്ലേ, അവിടെ പോയ സമയത്ത് അവിടെ ഷോപ്പുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാം. ഇവിടെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ വരിക, കുളിക്കുക, വേണമെങ്കിൽ കുളിച്ച തുണി ഇവിടെ ഉണക്കാനും ഇടാം. ഇവിടെ അമ്മക്കാർക്കും, ഞാൻ കുളിക്കല്ല, ഞാൻ താല്പര്യമില്ല. മെനിങ്ങാന്ന് ഇന്നലെ കുളിച്ചാണ്, ഇന്ന് രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകണുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ അങ്ങോട്ട് പോകണം. കാരണം ഇച്ചിരി പാടുണ്ട്, കുഴപ്പമില്ല, ഇറക്കാൻ ചെയ്യില്ല. പക്ഷെ എന്നാലും വെയിലുണ്ട് ഗൈസ്. നമുക്കങ്ങ് പോവാം. പോയിട്ട് നമ്മൾ ഇനി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എപ്പോഴത്തെയും സ്പോട്ട് ആർ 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 ബിരിയാണിയിലോട്ട് പോവുകയാണ്. എന്താ ഓടും കുതിര ചാടും കുതിര. പോവാം. വിശക്കണം, നല്ല വിശക്കണം. അടിപൊളി തമിഴ്നാട് സ്റ്റൈല് ചിക്കൻ ബിരിയാണിയും കഴിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് മയങ്ങാം, മടങ്ങാം. ചോളം അവിച്ചേ കഴിച്ചിട്ടുള്ളേ. ഫസ്റ്റ് ടൈം ചോളം ചുട്ടത് കഴിക്കാൻ വേണ്ടി പോണം. പിന്നെ ഞങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. ഇത് കണ്ടാ ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തെങ്കാശി വന്നപ്പോൾ വാങ്ങിച്ചില്ലേ ആട്ടിൻകാല് സൂപ്പ് ഉണ്ടാക്കണത്, ഇവിടെ സൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അതുകൂടെ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. So let's come on guys. പുറത്ത് നല്ല മഴക്കോളും തണുത്ത കാറ്റും ഒടുക്കത്തെ ചൂടും ചൂട് ചുട്ട കോൺ.
നല്ല സ്മെല്ല്.
സൂപ്പാണോ?
നീ കടിച്ചു നോക്ക്.
ആട്ടിൻകാൽ സൂപ്പ്. ഇതാ ഇതിന്റെ സൂപ്പേ. നമ്മൾ മട്ട സൂപ്പൊക്കെ കുടിക്കൂലേ, അതിന്റെ സെയിം ടേസ്റ്റ് മട്ട സൂപ്പിന്റെ ആ ഒരു മസാല ഇഷ്യൂ. നമ്മളത് ആ കുറ്റാലത്ത് നിന്ന് നേരെ ഫുഡ് കഴിക്കാൻ പോയേ. നമ്മളവിടെ നിന്ന് പച്ച ചോളം ഉണ്ടല്ലോ, ഞാൻ ആദ്യം ചുട്ട് കഴിക്കണമെങ്കിൽ ടേസ്റ്റ് അത് അടിപൊളി. ആ സൂപ്പ്, അതായത് മട്ട സൂപ്പ് എങ്ങനെ കുടിച്ചാ അങ്ങനത്തെ ഒരു ടേസ്റ്റ് അതിന്. എങ്ങനെ ഉണ്ടായിരുന്നു മീനു?
സെറ്റ് സാധനം, അടിപൊളിയാണ്.
നല്ലതായിരുന്നു. അപ്പൊ അവര് പറഞ്ഞതെന്ന് വെച്ചാൽ അത് അത് ഈ എല്ലിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് ആട്ടുംകാൽ സൂപ്പ് അത് ഓൾറെഡി വീട്ടിൽ ഇരിപ്പുണ്ട്, നമുക്കത് ഉണ്ടാക്കി കുടിക്കാം.
സെറ്റ് സാധനം.
കാരണം അത് ചീത്ത പോലും ആയില്ലല്ലേ, അങ്ങനെ ഇവിടെ ഇരിക്കണ.
ആ, അങ്ങനെ ഈസിലി ചീത്തയാവണ സാധനം അല്ല അത്.
ഉം ചുമ്മാ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്റെ ഇരുന്ന് ഡയലോഗ് അടിക്കണണ്ടാ.
അത്
ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാണ് അവിടെ തേൻ എടുക്കാനൊന്നും ആരും പോകൂലേ. തേൻ എടുക്കാൻ പോയിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് പേര് അവിടെ തന്നെ മരിച്ചു പോയെന്ന്. അതെങ്ങനെയെന്ന് വെച്ചാല് ഒന്നെങ്കിൽ തേൻ കുത്തി, അതൊന്നും ഞാൻ പറഞ്ഞുണ്ട് എന്തിത്, തേനീച്ച കുത്തി മരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ കയറ് കെട്ടി കയറ് പൊട്ടി വീണ് മരിക്കുമെന്ന്.
കയറ് കെട്ടി ഇറങ്ങും. അപ്പം ഇയാള് പറ,
പക്ഷെ ഇഷ്ടം പോലെ തേനുണ്ടെന്ന്, ഇഷ്ടം പോലെ. ആ മാമ അവിടെ നാൽപ്പത് വർഷമായിട്ടുണ്ട്, നാൽപ്പത് വർഷമായിട്ട് അത് കാണണേണെന്ന്. നല്ല തേൻ കിട്ടും. ഓ മുതുക്ക് മുതുക്ക് തേനീച്ച കൂടുകൾ. പക്ഷെ ഭയങ്കര പ്യുവർ ആയിട്ടുള്ള തേനായിരിക്കും, സൂപ്പർ ആയിരിക്കും.
ഒരു തേനീച്ചക്കൂടില് അഞ്ച് ലിറ്റർ തേനെങ്കിലും കാണുമെന്ന്.
ഉം ഉം അപ്പൊ ഇപ്പൊ എന്തായാലും നമ്മള് ഇത് നേരെ കഴിക്കാൻ വേണ്ടിയിട്ട് ആർ ആർ സേലം ബിരിയാണിയിലോട്ട് പോകണം.
ഒരു തേനീച്ചക്കൂടില് അഞ്ച് ലിറ്റർ തേനെങ്കിലും കാണുമെന്ന്.
മീൻ കഴിച്ചിട്ടില്ലല്ലോ. സോ നമ്മുടെ എന്റെ അക്കുവിന്റെ അബീരെ മെയിൻ സ്പോട്ടാണ് അത്.
ഫസ്റ്റ് ടൈം.
അങ്ങോട്ട് പോവാം ഗൈസ്. ഇവിടത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടത്തെ മെനു എന്ന് പറയണത് മെനു എന്ന് പറയണത് തമിഴിലാണ്. പട്ടിഷോ ഒന്നും അറിയില്ല, പക്ഷെ തമിഴ് അറിയാന്നുള്ള നമ്മളെ പട്ടിഷോ.
ചിലർക്ക് തമിഴ് അറിഞ്ഞൂടാ, അക്ഷരാഭ്യാസം ഇല്ല.
ചെയ്യാൻ പറ്റും.
മലയാളം തന്നെ ചില സമയത്ത് ഇങ്ങനെ പക്ഷെ അറിയാം, പക്ഷെ ഇങ്ങനെ വരൂല. ഗൈസ്, നമ്മളെ ചിക്കൻ ബിരിയാണി വന്നേ. ദാ ഇതാണ് ബിരിയാണി. ആദ്യമേ ഞാൻ കാലിങ്ങെടുത്ത് ഇത് നമ്മളിങ്ങനെ ഷെയർ ഇട്ടെടുക്കണം ബിരിയാണി. അപ്പൊ ഈ കാലിട്ടിന്റെ സന്തോഷം ഉണ്ടാ?
കാൽ ചത്തുപോയി.
ദാ ഫൈനലി ഗൈസ്, നിങ്ങൾ എല്ലാ പ്രാവശ്യവും വരുമ്പോഴത്തേക്കും ഞാൻ ഇതേ കണക്ക് ഇങ്ങനെ കാറ്റ് കൊണ്ട് നിൽക്കും. പക്ഷെ ഇന്ന് ഭയങ്കര കാറ്റ് കുറവാണ്. കുറച്ചുകൂടെ അമ്മയാണ് കാറ്റാണ്. ഇപ്പൊ ചൂടൂടെ ഇതല്ലേ, മഴക്കോളുണ്ട്, മഴയും കൂടെ പെയ്ത ഗൈസ്.
ചെറിയ മഴക്കോളുണ്ട്.
മീനു, നമ്മളെ തെങ്കാശി ഈ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
ഉം. യാ.
സോ നിനക്ക് എന്താണ് ഈ ഒരു ട്രിപ്പിനെ കുറിച്ച് നിന്റെ കേവലം രണ്ടോ മൂന്നോ പോയിന്റുകൾ രൂപപ്പെടുത്തുക?
അഞ്ചോ എട്ടോ ഒരു ഒരു ചാത്തനും ഒരു ഒടിയനും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട്.
ചാത്തൻ ഒടിയൻ.
ഒടിയന്റെ ബാക്ക് നല്ലതായിരുന്നു ട്രിപ്പ്.
ഉം.
ഞാൻ ആദ്യമായിട്ടാണ് അമ്മമാരോട് ഞാനായിട്ട് ഞാൻ എങ്ങും പോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല.
ഞാൻ അമ്മമാരോട് ആദ്യമായിട്ടാണ് പോണത്. നമ്മൾ ചെറുതായിട്ട് അപ്പുറത്തപ്പുറത്ത് സിറ്റിയിലോ പോയിട്ടേ ഉള്ളൂ, അല്ലാതെ ട്രിപ്പായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല ഇവരുടെ ഒപ്പം.
തെങ്കാശിയെ കുറിച്ച് പറ കേവലം.
തെങ്കാശി ബേസിക്കലി ഒരു രണ്ടു വർഷം തമിഴ്നാടായിരുന്നത് കൊണ്ട് ചെറിയ ഓർമ്മകൾ, പഴയ ഓർമ്മകൾ കിട്ടി. പിന്നെ കുട്രാലൊക്കെ ഞാൻ നേരത്തെ പോയിട്ടുണ്ട്, ട്രിപ്പ് കോളേജിൽ നിന്ന് ട്രിപ്പ് പോയിട്ടുണ്ട്. അപ്പം ഓർമ്മകളൊക്കെ അയവിറക്കി ഇങ്ങനെ വന്നു.
നമ്മൾ അങ്ങനത്തെ ട്രിപ്പൊന്നും പോയിട്ടില്ല, നമ്മൾ അത്രക്കാരുമല്ല, നമ്മളങ്ങനെ പോയിട്ടില്ല. അപ്പൊ നമ്മൾ ട്രിപ്പ് ഒറ്റയ്ക്കാണ് പോണത്. സോ ഗൈസ്, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, നൈസായിരുന്നു
നല്ല രസമായിരുന്നു, നല്ല സ്ഥലമാണ്. പിന്നെ ബിരിയാണി സൂപ്പറായിരുന്നു.
ഗൈസ്. ഫൈനലി നമ്മൾ സെങ്കോട്ട എത്തി, തിരിച്ചു പോവേണ വീട്ടിലോട്ട്. ഇനി നമ്മൾ ഫ്രൂട്ട് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസും.
ഇവിടെ എന്തൊന്ന് ഫ്രൂട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ ഇവിടെ വെച്ചാൽ അവർ ടെസ്റ്റ് തരും, നമുക്ക് ടേസ്റ്റ് ഉള്ള നോക്കി വാങ്ങിച്ചാൽ മതി. എന്തായാലും വാങ്ങാം, എനിക്ക് കുറേ ടേസ്റ്റ് ചെയ്യാം.
വാ.
കമാ.